മറ്റൊരു കാര്യം ദോഹയിലേക്കാണ് പോകുന്നത്. ദോഹയിൽ കഴിഞ്ഞ മാസം ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ മാപ്പ് പറഞ്ഞ രംഗത്തെത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. ഇസ്രായേൽ പ്രധാനമന്ത്രി വൈറ്റ് ഹൗസിൽ ഇന്നലെ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനിടെയാണ് ഖത്തർ പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ചുകൊണ്ട് ഖേദപ്രകടനം നടത്തിയത്. ഇനി ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടാകില്ല എന്ന് ഉറപ്പുകൂടി നെതന്യാഹു നൽകുകയാണ്. ഹമാസിനെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമായിരുന്നു അത്. അതിൽ ഖത്തർ പൗരൻ കൂടി കൊല്ലപ്പെട്ടിരുന്നു. അതിലും ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റം അത് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല എന്ന നിലപാട് തന്നെയാണ് പ്രധാനമന്ത്രി ഇതിന് നൽകിയിരിക്കുന്നത്. ആ മറുപടിയാണ് പ്രധാനമന്ത്രി നൽകിയത്. ഒപ്പം തന്നെ നയതന്ത്ര മാർഗങ്ങളിലൂടെ മേഖലയിൽ സുരക്ഷയും സുസ്ഥിരതയും ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഒരുപക്ഷെ ഈ മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ ഈ നിർദ്ദേശങ്ങൾക്കൊക്കെ എന്ത് നിലപാടാണ് ഹമാസ് സ്വീകരിക്കുക എന്ന ചോദ്യം അവിടെയുണ്ട്. അതായത് യു എസ് പ്രഖ്യാപിച്ച നിർദ്ദേശങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഈ മറ്റ് രാജ്യങ്ങളുടെ പിന്തുണ കൂടി ഉറപ്പാക്കുക എന്ന് പറയുന്നത് നിർണായകമാണ്. അതുകൊണ്ട് തന്നെയാകണം ഇത്തരത്തിലുള്ളൊരു ഖേദപ്രകടനവുമായി നെതന്യാഹു രംഗത്തെത്തുകയും ചെയ്തിരിക്കുന്നത്, യു എസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങുകയും ചെയ്തിരിക്കുന്നത്.